SpritualTalksന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ശ്രാവണമാസം ഓഗസ്റ്റ് 19 അവസാനിക്കും. ഈ കാലയളവ് ശിവനെ ആരാധിക്കുന്നത് വളരെ അനുകൂലമായി കണക്കാക്കപ്പെടുന്നു. ഈ മാസത്തിൽ തിങ്കളാഴ്ചകളിൽ ഉപവസിക്കുകയും ശിവനെ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് അവരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുമെന്നും അവരുടെ ജീവിതത്തിൽ സന്തോഷവും ഐശ്വര്യവും കൊണ്ടുവരുമെന്നും ആണ് വിശ്വസിക്കുന്നത്. ജ്യോതിഷപ്രകാരം ശനി ശ്രാവണം മുഴുവൻ കുംഭരാശിയിൽ നിൽക്കുകയും ശശരാജയോഗം രൂപപ്പെടുകയും ചെയ്യും. ഈ യോഗം ജീവിതത്തിൽ കാര്യമായ നേട്ടങ്ങൾ കൊണ്ടുവരുമെന്ന് അറിയപ്പെടുന്നു. അവരുടെ ജാതകത്തിൽ ഈ യോഗമുള്ള വ്യക്തികൾ അവരുടെ കരിയറിലും മറ്റു മേഖലകളിലും മികച്ച വിജയം അനുഭവിക്കാൻ സാധ്യതയുണ്ട്. ഏതൊക്കെ രാശിക്കാരുടെ ജീവിതത്തിലാണ് ഈ യോഗം ഭാഗ്യം കൊണ്ടുവരാൻ പോകുന്നതെന്ന് നമുക്ക് ഇന്നത്തെ അധ്യായത്തിൽ നോക്കാം. ആദ്യം മിഥുനൻ രാശിക്കാർക്ക് ശശരാജയോഗത്തിൽ നിന്ന് വളരെയധികം നേട്ടങ്ങളുണ്ടാകും. എല്ലാ പ്രയത്നങ്ങളിലും കാര്യമായ നേട്ടങ്ങൾ അവർ കാണിക്കുകയും സമൂഹത്തിൽ ആദരവ് നേടുകയും ആത്മീയ പ്രവർത്തനങ്ങളിൽ താല്പര്യം വളർത്തുകയും ചെയ്യും. പ്രശ്നങ്ങൾ കുറയുകയും സമ്പത്ത് വർദ്ധിക്കും, ബിസിനസ് സാധ്യതകൾ മെച്ചപ്പെടുകയും തൊഴിൽപരമായ തടസ്സങ്ങളൊക്കെ നീങ്ങുകയും ചെയ്യും. ഇവർക്ക് വേണ്ട ഗുണങ്ങൾ ഈ കാലയളവിൽ വളരെയധികം ലഭിക്കാൻ സാധ്യതയുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ചെറിയ ബിസിനസ്സുകളൊക്കെ നടത്തിക്കൊണ്ടിരുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ പുരോഗതികൾ, കച്ചവടം കുറവാണ്, അല്ലെങ്കിൽ ക്രയവിക്രയങ്ങൾ നടക്കുന്നില്ല, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൊണ്ട് പൊറുതി മുട്ടിയിരുന്ന ഒരു കാലയളവാണ് ഇതുവരെ ഉണ്ടായിരുന്നെങ്കിൽ അതിൽ നിന്നൊക്കെ മാറ്റം വരികയും അവർക്ക് ജീവിതത്തിൽ നല്ല ഉയർച്ചകൾ ഉണ്ടാവുകയും കച്ചവടത്തിലൊക്കെ നല്ല ഉയർച്ച ഉണ്ടാവുകയും അവരോടുള്ള മറ്റുള്ളവരുടെ പെരുമാറ്റ രീതികളിലൊക്കെ മാറ്റം ഉണ്ടാവുകയും നല്ല രീതിയിലുള്ള ഒരു അച്ചടക്കത്തോടു കൂടിയുള്ള ഒരു ജീവിതം നിലനിന്ന് പോവുകയൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകാൻ പോകുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ എന്തെന്നില്ലാത്ത ഒരു ഉന്മേഷവും ഉണർവും എല്ലാ മേഖലകളിലും അവർക്ക് കാണാൻ സാധിക്കും. അടുത്തത് മകരൻ രാശിയാണ്. മകരൻ രാശിക്കാർക്ക് ശശരാജയോഗം ഗുണപരമായ മാറ്റങ്ങൾ കൊണ്ടുവരികയും അവരുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുകയും പണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നിയമപരമായ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുകയും തൊഴിൽ വ്യാപാര സാഹചര്യങ്ങൾ അനുകൂലമായിരിക്കുകയും സ്വത്ത് തർക്കങ്ങൾ പരിഹരിക്കപ്പെടുകയും കുട്ടികളിൽ നിന്ന് നല്ല വാർത്തകൾ പ്രതീക്ഷിക്കുന്നു. മതപരമായ പ്രവർത്തനങ്ങളിലും പങ്കാളിത്തം വർദ്ധിക്കും. വിവാഹം ആലോചനകൾ നടക്കുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് വളരെ നല്ല ആലോചനകളൊക്കെ വന്നു ചേരുകയും അത് നടക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇവരെ സംബന്ധിച്ചിടത്തോളം, മകരരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ ബിസിനസ് മേഖലകളിൽ വളരെയധികം ഉയർച്ച നേടുന്ന രാശിക്കാരാണ്. അവർ ഏത് ബിസിനസ് ചെയ്താലും ഈ കാലയളവിൽ നല്ല ഉയർച്ചയിലെത്തുകയും ഉയരങ്ങൾ കീഴടക്കാൻ അവരെ കൊണ്ട് സാധിക്കുന്നതുമാണ്. ലോകത്തിൻ്റെ നെറുകയിലെത്തിയിട്ടുള്ള പല രാശിക്കാരും മകരം രാശിയിലുള്ളവരാണ്. മകരം രാശിയിൽ പെട്ടവർ ബിസിനസ് മേഖലകളിലാണേലും ഏത് മേഖലകളിലാണെങ്കിലും അവരുടെ പ്രവർത്തന ശൈലി കൊണ്ട് അവർക്ക് വിജയം കൈവരിക്കാൻ അവർക്ക് വളരെ എളുപ്പത്തിൽ സാധിക്കുന്ന ഒരു രാശിയാണ് മകരം രാശി എന്ന് പറയുന്നത്. മകരം രാശിക്കാരെക്കുറിച്ച് വർണ്ണിച്ചാൽ തീരാത്ത അത്ര അധികം ഗുണമുള്ള അല്ലെങ്കിൽ പ്രത്യേകതകളുള്ള ഒരു രാശിയാണ് മകരം രാശി എന്ന് പറയുന്നത്. മകരം രാശിക്കാർക്ക് വരാൻ പോകുന്ന സൗഭാഗ്യങ്ങൾ അവരെ തേടിയെത്തുകയും അത് അവരങ്ങോട്ട് പോയി അതിനുവേണ്ടി നോക്കി നിൽക്കാതെ അവരെ തേടി വന്ന് സൗഭാഗ്യങ്ങളെല്ലാം തങ്ങളുടെ നെറുകയിൽ എത്തിച്ചേരുകയും ചെയ്യുന്ന ഒരു കാലയളവാണ് വരാൻ പോകുന്നത്. അപ്പോൾ അടുത്ത ഏതാണെന്ന് നോക്കാം. അടുത്തത് കുംഭമാണ്. കുംഭം രാശിക്കാർക്ക് ശശ രാജയോഗത്തിൽ നിന്ന് പ്രത്യേക അനുഗ്രഹം ലഭിക്കുക, അവരുടെ കഠിനാധ്വാനം ഫലം നൽകുകയും ഇത് കരിയർ വളർച്ചയ്ക്കും പുതിയ വരുമാന സ്രോതസ്സുകൾ സുവർണാവസരങ്ങളിലേക്ക് നയിക്കുകയും പൂർവിക സ്വത്തുക്കളിൽ നിന്ന് ബിസിനസ് ലാഭത്തിൽ നിന്നും വർദ്ധിച്ച സമ്പത്തിനൊപ്പം ആരോഗ്യ പുരോഗതിയും പ്രതീക്ഷിക്കുന്നു. കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ അവർ വളരെയധികം പ്രത്യേകതയുള്ളവരാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവരുടെ ജീവിതത്തിൽ അവരൊന്നിനും അങ്ങോട്ട് പോവുകയില്ല എങ്കിൽ അവർ എന്നാൽ അവരുടെ പെരുമാറ്റ രീതി കൊണ്ട് അവരിലെ തേടിയെത്തുന്ന ഒരു സ്ഥിതിവിശേഷമാണ് പൊതുവെ കാണാറുള്ളത്. നല്ലൊരു പെരുമാറ്റം കൊണ്ടും നല്ല കുലീന ഭാവത്തോടു കൂടിയും മുഖത്ത് നല്ല ഒരു കുലീന ഭാവം എപ്പോഴും പ്രകടമാകുന്ന ഒരു രാശിക്കാരാണ് കുംഭൻ രാശിക്കാർ. അവരുടെ ജീവിതത്തിൽ വിജയം വരാൻ പോവുകയാണ്. അവരുടെ ജീവിതത്തിൽ ഉയർന്ന വിജയവും ഉയർന്ന ഉയർച്ചയുമൊക്കെ ഉണ്ടാകാൻ പോകും. സാമ്പത്തികപരമായും തൊഴിൽപരമായും എല്ലാ രീതിയിലും ഉയർച്ച ഉണ്ടാകാൻ പോകുന്നൊരു കാലയളവാണ് ഈ ഇതിൽ കാണുന്നത്. അടുത്തത് മീനൻ രാശിക്കാരുടെ മൊത്തത്തിലുള്ള വിജയം ഉണ്ടാകുന്ന സമയമാണ്. മീനൻ രാശിക്കാർക്ക് ഈ കാലയളവിൽ ശനിദേവന്റെ അനുഗ്രഹം ലഭിക്കും. കരിയറുമായി ബന്ധപ്പെട്ട നല്ല വാർത്തകൾക്കൊപ്പം വ്യക്തിപരമായ ജീവിതത്തിൽ സന്തോഷം പ്രതീക്ഷിക്കുന്നു. ദീർഘകാലമായി മുടങ്ങിക്കിടന്ന ജോലികൾ പൂർത്തിയാക്കും. ബിസിനസ് ഭാരം ലാഭം ഉയരും. സാമ്പത്തിക സ്ഥിതി കൈവരിക്കും. വിദ്യാർത്ഥികൾക്ക് മത്സര പരീക്ഷകൾ വിജയിക്കാം. ദാമ്പത്യ പ്രശ്നങ്ങൾ പരിഹരിക്കാം. എല്ലാ കാര്യങ്ങളിലും ഒരു ഉയർന്ന ഉണർവും ഉന്മേഷവും ബിസിനസ്സിലൊക്കെ നല്ലൊരു ഉയർച്ചയൊക്കെ ഉണ്ടാകാൻ പോകുന്ന ഒരു കാലയളവാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങൾ പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് ഉറപ്പായും വിജയം ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നന്നായിട്ട് പോസിറ്റീവായിട്ട് ചിന്തിച്ച് പ്രവർത്തിക്കുക. നല്ല ഉയർന്ന വിജയം എല്ലാവർക്കും ലഭിക്കുന്നതാണ്. ഇന്നത്തെ അധ്യായം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞ് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.